എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ബ്രെഡ് വെച്ചിട്ട് നല്ലൊരു pizza എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. കുട്ടികൾ pizza ഒക്കെ ചോദിക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു pizza തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഒരു ആറ് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ ഒരു pizza തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് പോണത് ആ ഒരു പാത്രത്തിൻ്റെ വലുപ്പത്തിനൊക്കെ അനുസരിച്ചിട്ട് ഇരിക്കട്ടെ ഈ ഒരു ബ്രെഡിൻ്റെ എണ്ണൊക്കെ. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒറിഗാനോ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പനിക്കൂർക്കയുടെ അല്ലെങ്കിൽ തുളസിയുടെ ഇലയൊക്കെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒറിഗാനോ എടുക്കുകയാണെങ്കിലും മതി കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ പനിക്കൂർക്കയുടെ അല്ലെങ്കിൽ തുളസിയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഒറിഗാനോ നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് അധികം ചിലവൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു തുളസിയില നല്ലോണം ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. അതൊന്ന് എടുത്ത് മാറ്റിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു പനിക്കൂർക്ക് ഞാനിവിടെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. ഇനി ഇത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലൊന്ന് ആക്കിയെടുത്താൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പിസയ്ക്കുള്ള ഒറിഗാനോ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഈ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്ത ശേഷം ഇതിലോട്ടൊരു നുള്ളുപ്പും കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളകിൻ്റെ പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. കുരുമുളകിൻ്റെ പൊടിയും ഉപ്പൊക്കെ നന്നായിട്ട് മുട്ടയിൽ മിക്സായിട്ട് വരുന്ന വിധത്തിൽ വേണം കേട്ടോ ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാനിവിടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗളിൽ ഒരു ടീസ്പൂൺ അളവിൽ റെഡ് ചില്ലി സോസാണ് എടുത്തിട്ടുള്ളത്. ഇതിന് കൂടെ തന്നെ pizza സോസ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കണ pizza സോസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കുറച്ചൊന്ന് ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പിസയ്ക്കുള്ള സോസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ ഒരു pizza തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് പോണത് ആ ഒരു പാത്രത്തിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഓയിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവുന്ന വിധത്തിൽ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് പാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കാം. അതിന് ശേഷം ഇതിലോട്ട് മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ അത് പകുതിയോളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം വേണം കേട്ടോ മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു മുട്ട അങ്ങനെ കുക്കായി പോകും. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ ബ്രെഡൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് എടുക്കുമ്പോഴേക്കും ഈ ഒരു മുട്ടയിൽ ഇങ്ങനെ ബ്രെഡ് ഇങ്ങനെ കോട്ടായിട്ട് കിട്ടില്ല കേട്ടോ, അങ്ങനെ പറ്റി പിടിച്ചിരിക്കില്ല. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിന് ശേഷം ഇതുപോലെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ചെറുതാക്കിയിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു രീതിക്കൊന്ന് ഇവിടെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ അത് ഞാൻ ഈ ഒരു ബ്രെഡിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണുണ്ട്. ഈ ഒരു സമയത്തൊന്നും ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഫ്ലെയിം ഓൺ ആക്കാണ്ടാണ് ഇതൊക്കെ ചെയ്യണത്.
ബാക്കിയുള്ള മുട്ടയുടെ മിക്സൊക്കെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓൺ ആക്കാം. ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. എന്നാലാണ് ഇതിങ്ങനെ സെറ്റായിട്ട് വരുള്ളൂ കേട്ടോ, അതല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിപ്പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സൈഡൊക്കെ ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓഫ് ആക്കണം. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം വേണം കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനായിട്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സോസ് ഉണ്ടല്ലോ, അത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ടും ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൂടെ കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒറിഗാനോ ഉണ്ടല്ലോ, അത് ഒരു കാൽ ടീസ്പൂൺ അളവിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കരുത് കേട്ടോ, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് കൂടെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ക്യാപ്സിക്കം, സവാള, തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തക്കാളി നിർബന്ധമല്ല കേട്ടോ, പിന്നെ ഒരു റെഡ് കളറൊക്കെ ആയിട്ട് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. റെഡ് കളറിലുള്ള ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ തക്കാളി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലെ കുരും ജ്യൂസൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുറം ഭാഗത്തുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ അത് മാത്രം കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താലും മതി. അതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സാധാ ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിസക്കൊക്കെ എപ്പോഴും മൊസറല്ല ചീസ് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ മൊസറല്ല ചീസാണെങ്കിൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് മെൽറ്റായിട്ട് ഇങ്ങനെ ഒലിച്ച് പോകുന്നില്ല. ഇനി ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരയ്ക്ക് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. ഇത് മെൽറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ തന്നെ എടുത്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനത് വെച്ചിട്ട് കുറച്ച് ടൈമായിട്ടോ. ഇപ്പോൾ അതേ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം.
ഇനി ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് വെച്ചിട്ടുള്ള pizza ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.